ഇന്നെന്നാ രാവിലെ തന്നെ കോപ്രായം കളിക്കുന്നു?
കോപ്രായ ഒന്നും അല്ലാന്ന്, ഇത് എക്സസൈസാ.
ഇതാ പാല്. പൈസ നിൽക്കില്ല, ഒരു മാസാവുവാനായി.
നാളെ തരാം.
എല്ലാ ഇനി ഇതുവരെ പോയിക്കില്ലേ?
ഇല്ല ആന്റി, ഞാൻ കുറച്ച് ദിവസം ഇവിടെ ഉണ്ടാവും.
മോളെ വീട്ടിലാരെല്ലുണ്ട്?
അച്ഛനും അമ്മയും ഞാനും.
ഒറ്റ മോളായില്ലേ? മോക്കെത്ര വയസ്സായി?
മതി ജാനു അമ്മേ, ഓക്ക് നിങ്ങൾ കല്യാണം ആലോചിക്കൊന്നും വേണ്ട, ഓള് കമ്മിറ്റഡാ.
കമ്മിറ്റടാ.
കമ്മിറ്റിയോ? ആ എന്ത് കമ്മിറ്റിയാ?
ചായ കുടിച്ചാ?
ഇല്ല.
ഇഞ്ഞോടല്ലേ അനാമികനോടാ. ചായ കുടിച്ചാ? മാള്
എന്താ?
ഒന്ന് കണ്ണടച്ചാനെ.
എന്തിന്?
ഒന്ന് കണ്ണടക്കടി.
ഇല്ല, കണ്ണടക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല.
എന്നാ കൈ നീട്ട്.
എന്തോ ഒരു ഉടായിപ്പുണ്ടല്ലോ.
ഇനി ജാനോടത്തിനോട് കള്ളത്തരല്ലാണ് പറഞ്ഞേ?
എന്ത്?
അനു കമ്മിറ്റഡ് ആണെന്ന്.
ആ, ഓള് കമ്മിറ്റഡ് ആണ്.
വെറുതെ ഇനി കള്ളത്തരം പറയല്ലേ. എനക്കറിയാം ഇനി ഓളും തമ്മിൽ പിരിയാൻ പറ്റാത്ത അത്രയും വലിയ ഫ്രണ്ട്ഷിപ്പാണ്. നിങ്ങൾ രണ്ടാളും ഒരിക്കലും പിരിയേണ്ടി വരില്ല. ഏട്ടൻ്റെ അടുത്തൊരു ഐഡിയ ഉണ്ട്.
മനസ്സിലായി മോനെ, ആ ലൈന് വലിക്കാൻ നോക്കണ്ട. അവൾ കമ്മിറ്റഡാന്ന് പറഞ്ഞത് സത്യാണ്.
സത്യ?
ആ.
നമ്മൾ വെറുതെ പറഞ്ഞതായിരിക്കും. ശോഭാച്ചി, കൈക്കോട്ടുണ്ടോന്ന് ഇവിടെ?
കൈക്കോട്ട് വല്യാറമ്പത്തെ ശാന്ത കൊണ്ടുപോയിക്കടാ.
ചേ, വയ്യാപ്പുറത്തെ മുറ്റത്ത് മുഴുവൻ ചളിയാന്ന്. ഇന്ന് കോരയോ അവിടെ ഉണ്ടാവില്ലേ ചാന്താച്ചിൻ്റെ അവിടെ?
ഇഞ്ഞൊന്നാടാ നിന്നാണ്.
ആ.
എടാ, ഇഞ്ച അടുത്ത മേലെ ഇന്നലെ പ്രകൃതി വിരുദ്ധമായ സംഭവം കണ്ടിക്ക്.
ആന്തെന്നാ പ്രകൃതിക്ക് നിരക്കാത്തത്?
ഇങ്ങോട്ട് പറഞ്ഞ എനക്ക് ബുദ്ധിമുട്ടുണ്ട്. ഇഞ്ച പെങ്ങടി ആ പെങ്ങളെ ഫ്രണ്ടിനെ നല്ല ശ്രദ്ധിച്ചോളാ ഇനി.
നിങ്ങൾ കാര്യം തെളിച്ചു പറയാന്ന്.
എടാ, ഇഞ്ഞ അറിയടാ, ഇഞ്ച പെങ്ങള് മറ്റേ പെണ്ണ് കെട്ടിപ്പിടിക്കുന്ന കണ്ടിക്ക ഇന്നലെ.
നിങ്ങൾ പോടുന്നാടുന്നു ഓല് റീൽ എടുക്കുന്നുണ്ടായിരിക്കും. അനാമികക്കില്ല ഇൻസ്റ്റയിൽ 20,000 ഫോളോവേഴ്സ് ഉണ്ട്. ഓല് ഡെയിലി റീൽ എടുക്കും. പിന്നെ ചിലപ്പോ അനാമിക.
ഞാൻ പറയണ്ട പറഞ്ഞു.
ഇനി പറഞ്ഞ ഉള്ളു തന്നെയാ.
ആന്ന് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാ.
എന്ത് കണ്ടെന്ന്? പെണ്ണും പെണ്ണും എന്താക്കുവേനാ?
നിങ്ങക്കെന്താ അറിയാ, പെണ്ണും പെണ്ണും ഇപ്പം കല്യാണം വരെ കഴിക്കുന്നുണ്ട്.
പെണ്ണും പെണ്ണും എനിക്ക് കേക്കണ്ടേ?
എല്ലാ ജാനുവത്തെ ഇത് നിങ്ങൾ അറിയല്ലേ?
ഈ പെണ്ണും പെണ്ണും കോപ്പ് വെച്ചിട്ട് ഇതെന്താക്കുവേനാ? എനക്ക് കയ്യല്ലേ, ഇതെന്താക്കുവേനാ?
അനു, എനക്കൊരു കാര്യം പറയാനുണ്ട്. നീ എൻ്റെ പെങ്ങളും ഭയങ്കര കൂട്ടാന്ന് നിനക്കറിയാം. പിന്നെ എനിക്കെന്നെ കല്യാണം കഴിക്കണമെന്നുണ്ട്. അതാവുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ ഫ്രണ്ട്ഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാലോ.
ഏട്ടാ, ഏട്ടനോട് ഞാൻ പറഞ്ഞല്ലേ അവള് കമ്മിറ്റഡാന്ന്.
ഞാൻ നേരത്തെ ഞാൻ കല്യാണം കഴിച്ചു വിടുന്നല്ലേ ചോദിച്ചിട്ടുള്ളൂ.
വീട്ടിൽ വരുന്നവരോട് മര്യാദക്ക് പെരുമാറാൻ പഠിക്കണം. വാ.
മോളെ, അനാമിക നിന്റെ ഏട്ടനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചല്ല.
അമ്മക്ക് മോനും ഇതന്നെ വരാന്ത്. പെണ്ണ് കിട്ടുന്നില്ലെങ്കിൽ പിന്നെ കൊടയിലെങ്ങാനും പോയി അന്വേഷിക്കും, അല്ലാണ്ട് ഇവിടെ.
ഇവളെന്തിന് ഇത്രയ്ക്ക് ചൂടാണ്ട ആവശ്യം? ഞാനൊരു കാര്യം ചോദിച്ചല്ലോ അവളോട്. ആരേനു?
കേളോത്ത രാജന്റെ മോള് മിയേന്റെ വീടല്ലേ ഇത്?
നിങ്ങളാരേനു?
ഞാൻ കുറ്റ്യാടിന്ന് വരുന്നതാ. എൻ്റെ മോൾ അനാമിക ഇവിടെ ഉണ്ട് എന്ന് അറിഞ്ഞിട്ട് വന്നതാ ഞാൻ.
അനാമികന്റെ അമ്മയാ? വാ. മക്കൾ രണ്ടാളും ഇവിടെ അടുത്തൊരു മാണിക്കോത്ത് പാലുണ്ട്, അവിടെ പോയിന, ഇപ്പം വരും.
അപ്പൊ നിങ്ങളെ മോളെ കരൂരി വിട്ട തന്നെയാ അല്ലേ?
അതെന്താ നിങ്ങളങ്ങനെ പറഞ്ഞേ?
പിന്നെ ഇതെല്ലാം എങ്ങനെ നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റുന്നേ?
എന്തെന്ന് അംഗീകരിക്കാൻ പറ്റാത്തത്?
അപ്പൊ നിങ്ങൾക്ക് ഇതൊന്നും തിരിഞ്ഞിക്കില്ല? എന്തറിഞ്ഞിട്ട് നിങ്ങൾ എൻ്റെ മോളെ ഇവിടെ പാർപ്പിക്കുന്നേ?
ഇതാരാമേ?
ഇത് അനാമികന്റെ അമ്മ മോനെ.
എന്തല്ല എന്നിട്ട് പറയുക നിപ്പിക്കുന്നേ? ചായ എടുക്കമ്മേ, ഇരിക്കുന്നേ.
ഞാനിവിടെ ചായ കുടിക്കാൻ വന്നതല്ല, എൻ്റെ മോളെ എടുത്തു ഓളെ കൂട്ടിക്കൊണ്ടുപോകാൻ വന്നതാ ഞാൻ.
നിങ്ങളെന്തിനാ ആന്റി ബേജാറാന്നേ? ഓൾ ഇവിടെ അല്ലേ വന്നേ, എൻ്റെ പെങ്ങളോടി.
അത് തന്നെയാ എനക്കും പേടി.
നിങ്ങൾ കുറേ നേരം ആടെയും ഇവിടെയും തുടങ്ങിയിട്ട് പറയുന്നത് എന്തെന്നാ കാര്യം വെച്ചാ പറ.
എൻ്റെ മോള് വരുന്ന ഒരു കല്യാണത്തിനും സമ്മതിക്കുന്നില്ല. അവസാനം ഞാൻ ചോദിച്ചു നോക്കും, മോള് പറഞ്ഞത് എന്താ നിങ്ങൾ അറിയാ? നിങ്ങളെ മോളോട് എപ്പുറം ജീവിക്കണമല്ലോ.
എടാ, ഇഞ്ച അടുത്ത മേലെ ഇന്നലെ പ്രകൃതി വിരുദ്ധമായ സംഭവം കണ്ടിക്ക്.
അമ്മ, അമ്മ.
അനു ബാ, നമുക്ക് പോവാലോ.
ഞാൻ വരുന്നില്ല, അമ്മ പോയിക്കോ.
ഇന്നോടാ പോരും പറഞ്ഞേ.
ആന്റി, നിങ്ങളോടല്ലേ അവള് വരുന്നില്ല എന്ന് പറഞ്ഞേ?
എന്ത് നിന്റെ ഉദ്ദേശ?
അമ്മ അമ്മയുടെ പണി നോക്കിയാ മതി.
മാറ്റി തരിന്റെ പേരാന്ത്.
ഏട്ടൻ ഇവളെ കിട്ടാത്തതിന്റെ പ്രശ്നല്ലേ? അങ്ങനെ ഒലിപ്പിച്ച് നടന്നിട്ടൊന്നും ഒരു കാര്യമില്ല. ഇവളെ എന്റേതാ.
വിടണേ എന്റെ മോള, ഇഞ്ഞ എന്റെ മോളെ നശിപ്പിച്ച്.
വിട്.
എന്റെ മോളാ, നിങ്ങളെ മോളാ എന്റെ മോളാ നശിപ്പിച്ചേ.
വിട്.
വിട്. നിങ്ങൾ ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കാൻ വിട്ടിട്ടില്ല, ഞങ്ങൾ ഒരുമിച്ച് മരിക്കും.
അത് തന്നെയാ ഞങ്ങളെ തീരുമാനം. ഒരുമിച്ച് ജീവിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഒരുമിച്ച് മരിക്കും.
മോളെ, ഞാനിതെങ്ങനെ അംഗീകരിക്കണ്ടേ?
നിന്റെ താഴെ ഒരു അനിയത്തിയല്ലേ ഉള്ളേ, അതെനിക്ക് ചിന്തിച്ചൂടെ? നിന്റെ അച്ഛൻ ഗൾഫിൽ പോയിട്ട് കഷ്ടപ്പെടുന്നത് നിങ്ങൾക്ക് രണ്ടാക്കും വേണ്ടിയിട്ടല്ല. ഏച്ചി ഇങ്ങനത്തതാന്ന് പറഞ്ഞാല് ഓക്കൊരു ജീവിതം ഉണ്ടാവുക. ഞാക്ക് പുറത്തിറങ്ങി നടക്കുവാൻ പറ്റുവാ?
അമ്മേ, ഞങ്ങൾക്ക് ഇനി പിരിയാൻ പറ്റൂല. ഞങ്ങൾ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടുപോയി.
ഞങ്ങളെ അവസ്ഥയും കൂടി നിങ്ങളൊന്ന് മനസ്സിലാക്ക്. ഞങ്ങൾക്ക് പിരിയാൻ പറ്റൂല.
അമ്മേ, ഈന് രണ്ടൊരു പെരാന്താമ്മേ. ഞാൻ ആണുങ്ങൾക്ക് കോപ്പയ്ക്ക് ഇവിടെ പെണ്ണില്ല, പെങ്ങളായപ്പോ ഇല്ലല്ലേ കീച്ചിക്കളി. ഞാൻ തിരിച്ചു വരുമില്ല, രണ്ടിടത്തും ഇവിടെ കാണറേ.
എടാ, നമ്മൾ കാരണം നമ്മളെ വീട്ടുകാരും ബുദ്ധിമുട്ടുവാണല്ലോ.
നമ്മളിപ്പോ എന്താടാ ചെയ്യാ?
എനക്കറിയൂല എന്താ ചെയ്യേണ്ടത്.
നിനക്കെന്നെ പിരിഞ്ഞിരിക്കാൻ പറ്റുമോ?
ഇല്ലടാ, അങ്ങനൊന്നും പറയല്ലേ, എനിക്ക് പറ്റൂല.
ഇവിടെ വെച്ച് നമ്മളൊരു തീരുമാനം എടുക്കണം.
എടാ, പക്ഷേ.